കേന്ദ്ര സർക്കാരിന്റെ പർവ്വതമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നാറിൽ ഒരുങ്ങുന്ന റോപ്‌വേ പദ്ധതി പ്രതീക്ഷ നൽകുന്നതാണെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ആദ്യ ടേമിൽ എം പി ആയിരുന്ന കാലഘട്ടത്താണ് റോപ്പ് വേക്ക് ശുപാർശ ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ മൂന്നാറിന് അനുമതി വാങ്ങാൻ കഴിഞ്ഞു. ഒപ്പം നിന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നതായും മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് റോപ്പ് വേ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പുതിയ ഡെസ്റ്റിനേഷനായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
വട്ടവട മുതൽ ദേവികുളം വരെയുള്ള പ്രദേശങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ദൈ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അതോടൊപ്പം തന്നെ വട്ടവടയുടെ പ്രാന്തപ്രദേശങ്ങൾ, മേഖലകളെല്ലാം കൂട്ടി കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റോപ്പ് വേ പദ്ധതിയാണ് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ശുഭോദർക്കമാണ്. നല്ല നിലയിൽ തന്നെ നമുക്ക് ആ പണി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഡി പി ആറിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളത് അതിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ തന്നെ ആകെ നാല് വർക്കുകളാണ് ഇപ്പോൾ ഡി പി ആറിലേക്ക് പോയിട്ടുള്ളത്. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ആദ്യഘട്ടത്തിൽ തന്നെ മൂന്നാറിന് അനുമതി വാങ്ങാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും ആവേശകരമായ നേട്ടമാണ്. ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ നിരവധി ആളുകൾ ഇക്കാര്യത്തിൽ വളരെയധികം പിന്തുണയും സഹകരണവും ചെയ്തിട്ടുണ്ട്. നാഷണൽ ഹൈവേ ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് ലിമിറ്റഡിൻ്റെ ഉന്നത അധികാരികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അവരെല്ലാം ഇക്കാര്യത്തിൽ അനുഭാവപൂർണ്ണമായിട്ട് നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ മൂന്നാറിനെ നമുക്ക് പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഡി പി ആർ നടപടികൾ ആരംഭിക്കേണ്ട ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ പദ്ധതി സമർപ്പണം ഉൾപ്പെടെ ഉണ്ടാവും. അതിനുശേഷം അന്തിമ അനുമതി ലഭിച്ചുകൊണ്ട് നമുക്ക് ഈ പദ്ധതിയിലേക്ക് കടക്കാൻ കഴിയും എന്നുള്ളതാണ്. മൂന്നാർ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ടൂറിസം കേന്ദ്രമാണ്. ദിനംപ്രതി പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ വന്നു പോകുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന പ്രദേശമാണ് മൂന്നാർ. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് പുതിയ ഒരു ഡെസ്റ്റിനേഷൻ കൂടിയായി ഈ പറയപ്പെടുന്ന റോപ്പ് വേ പദ്ധതി, പർവ്വതമാല പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള റോപ്പ് വേ അത് മാറും. നല്ല നിലയിൽ തന്നെ അത് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവർക്കും കൂടുതൽ ആവേശകരമാകുന്ന ഒരു അനുഭവമാണ് ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്നത്. അത് ഇടുക്കി ജില്ലയുടെ ടൂറിസം പദ്ധതിക്ക് തന്നെ വലിയ ഒരു നേട്ടമായി മാറുമെന്നുള്ളതിൽ സംശയമില്ല. ഞാൻ എല്ലാവർക്കും ഈ പദ്ധതിയുമായി സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.